കണ്ണൂർ പഴയങ്ങാടിയിൽ കുഞ്ഞുമായി പുഴയിൽ ചാടി ജീവനൊടുക്കിയ റീമയുടെ ആത്മഹത്യാക്കുറിപ്പിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഭർത്താവിനെതിരെയും ഭർത്താവിന്റെ മാതാവിനെതിരെയുമാണ് ഗുരുതര ആരോപണങ്ങൾ Rima കത്തിലെഴുതിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് തന്റെ മകനുമായി പുഴയിൽ ചാടി ജീവനൊടുക്കിയത്. ഭർത്താവ് മകനെ കൂട്ടിക്കൊണ്ടു പോകാൻ വരുമെന്ന് അറിയിച്ചതിലുള്ള പ്രതിഷേധത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു തീരുമാനം Rima എടുത്തത്. ഇനിയൊരിക്കലും കൂടെ ജീവിക്കാനില്ലെന്ന് പറഞ്ഞ ഫോൺ സംഭാഷണവും പുറത്തു വന്നിരുന്നു. കുട്ടിയെ മാത്രം മതിയെന്ന് ഭർത്താവ് പറഞ്ഞതിലുള്ള മനോവിഷമത്താലാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്നാണ് പോലീസ് കരുതുന്നത്. ഭർത്താവിന്റെ മാതാവ് ഒരിക്കലും സമാധാനം നൽകിയിട്ടില്ല. എന്നെയും കുട്ടിയെയും അമ്മയുടെ വാക്ക് കേട്ട് ഭർത്താവ് കമൽ രാജ് വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. മകനെ അവർക്ക് വേണമെന്ന സമ്മർദ്ദം സഹിക്കാൻ പറ്റിയില്ല. എന്നെപ്പോലെയുള്ള പെൺകുട്ടികൾക്ക് ഈ നാട്ടിൽ നീതി കിട്ടില്ല. കൊന്നാലും ചത്താലും നിയമം കുറ്റം ചെയ്തവർക്കൊപ്പമാണ്. സ്വന്തം കുട്ടിയോടുള്ള ഇഷ്ടം കൊണ്ടല്ല, അമ്മ ജയിക്കണമെന്ന വാശി കൊണ്ടാണ് ഭർത്താവ് കുഞ്ഞിനെ ആവശ്യപ്പെടുന്നത്. അവർ എന്നോട് പോയി ചാകാൻ പറഞ്ഞു. ഭർത്താവിന്റെ മാതാവ് എപ്പോഴും വഴക്കു പറയും. എന്നെയും ഭർത്താവിനെയും എപ്പോഴും തമ്മിൽ തല്ലിക്കും, കുറിപ്പിൽ പറയുന്നു. പി എസ് സി പരീക്ഷയുടെ ഹാൾ ടിക്കറ്റിൽ എഴുതിയ കുറിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. റീമയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെ തന്റെയും കുഞ്ഞിന്റെയും മരണത്തിന് ഉത്തരവാദി ഭർത്താവും അദ്ദേഹത്തിന്റെ അമ്മയുമാണെന്ന റീമയുടെ വാട്സപ്പ് സന്ദേശവും കണ്ട് കണ്ടെടുത്തിരുന്നു. ഭർത്താവുമായി അകന്ന് Rima സ്വന്തം വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. വയലപ്ര സ്വദേശി എം വി Rima എന്ന മുപ്പത് വയസ്സുകാരിയും മകൻ കൃഷിവരാജ് എന്ന മൂന്ന് വയസ്സുകാരനുമാണ് മരിച്ചത്. ശനിയാഴ്ച അർദ്ധരാത്രിയിലാണ് അമ്മ മകനെയും കൊണ്ട് പഴയങ്ങാടി ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ ചാടിയത്. ഞായറാഴ്ച രാവിലെ എട്ടരയോടെ റീമയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. റെയിൽവേ പാലത്തിന്റെ താഴെ ഭാഗത്തായി പുഴയോട് ചേർന്നുള്ള കണ്ടൽ കാടുകൾക്കിടയിൽ നിന്നാണ് ചൊവ്വാഴ്ച വൈകിട്ട് കുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്തത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.